സുഹൃത്തുക്കളെ നമസ്കാരം. IRM real estate ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഉണ്ടല്ല, ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ പറ്റുന്നവർക്ക് ഏറ്റവും നല്ല അനുയോജ്യമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി. അത് ഇൻഫോ പാർക്കിൽ നിന്ന് വെറും 600 മീറ്റർ മാറിയിട്ട് നല്ല ഹോസ്റ്റൽ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ ഇൻഫോ പാർക്ക് ബേസ് ചെയ്തൊക്കെ ഒത്തിരി ആളുകൾ വരുന്നൊരു പ്രോപ്പർട്ടിയാണ്. അപ്പൊ ഒത്തിരി ആളുകൾ നമ്മൾ വിളിക്കുന്നുണ്ട്. അത് NRIs ആണ് ഏറ്റവും കൂടുതൽ വിളിക്കാറ്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വീട് മാത്രമേ ചെയ്യുന്നുള്ളൂ എന്നുള്ള പരാതിയാണ് അവർക്ക്. അപ്പൊ പറഞ്ഞു പറയുകയാണെങ്കിൽ ഞാൻ ഇന്ന് ചെയ്യുന്നത് ഒരു വെറൈറ്റി വീഡിയോസ് ആണ്. 4.5 സെന്റ് സ്ഥലത്ത് 2750ഓളം സ്ക്വയർ ഫീറ്റില് 3 ഫ്ലോർ 9 റൂംസ് അവൈലബിൾ ആണ്. അത് ഫർണിഷ്ഡ് ആണ്. അപ്പൊ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ഇവിടെ നിന്ന് ഇൻഫോ പാർക്കിലേക്ക് വെറും 600 മീറ്റർ ഡിസ്റ്റൻസിലായിട്ടാണ് വരുന്നത്. റൂം ഒന്ന് പരിചയപ്പെടാൻ പറയാം. സുഹൃത്തുക്കളെ, ഇതാണ് ബെഡ്റൂം. ബെഡ്റൂം അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. ഏകദേശം ഡബിൾ ഡെക്ക് കട്ടിലിട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് 4 പേർക്ക് ഇതിൽ സിമ്പിൾ ആയിട്ട് താമസിക്കാം. അതുപോലെ തന്നെ ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. എല്ലാം നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. കബോർഡ് ഒരു സിസ്റ്റം എന്തെങ്കിലും വെക്കാൻ വർക്ക് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ഇതില് 9 റൂംസ് 3 ഫ്ലോറിൽ. അപ്പൊ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി ഇൻഫോ പാർക്കിൽ നിന്നൊക്കെ ഏറ്റവും അടുത്താണ്. ഈ ഒരു ഫ്ലോറിൽ വരുന്നത് 4 റൂംസ് ആണ്. 4 റൂംസും അറ്റാച്ച്ഡ് ആണ്. ഇത് ഫർണിഷ്ഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇത് ഇപ്പൊ നിലവിൽ Rent ഔട്ട് ആയ പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഒരു കമ്പനി നേരിട്ട് എടുത്തേക്കുന്നതാണ് ഈ ഒരു പ്രോപ്പർട്ടി. അപ്പൊ ഇത് നാല് ബെഡ്റൂം അവൈലബിൾ ആണ്. സുഹൃത്തുക്കളെ, ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്നുണ്ടല്ല, ഇൻഫോ പാർക്കിൽ നിന്ന് വെറും വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമാണുള്ളത്. അപ്പൊ ഒത്തിരി ആളുകൾ ഇപ്പോ ഇൻഫോ പാർക്കിൽ തന്നെ പ്രൊജക്ട് ചെയ്യാനും അതുപോലെ തന്നെ സെമിനാർ വർക്കുകളൊക്കെ ചെയ്യാനായിട്ട് വരുമ്പോൾ അവർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ഈ ഒരു പ്രോപ്പർട്ടി എന്നുള്ളത്. അപ്പോ ഇനി നമുക്കറിയേണ്ടത് ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഫ്രണ്ട് എലിവേഷൻ കാണണം. അതുപോലെ തന്നെ ഈ ഇവിടേക്കുള്ള വഴി നമുക്ക് കാണണം. സുഹൃത്തുക്കളെ, ഇതാണ് ഇവിടേക്കുള്ള വഴി വരുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട് എലിവേഷനാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പ്രോപ്പർട്ടി 4 സെന്റ് സ്ഥലത്ത് 2750 സ്ക്വയർ ഫീറ്റിൽ നമുക്ക് 9 റൂംസ് ആണ്. ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില എത്രയാണ്? 1.5 കോടി രൂപയാണ്. അത് ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആണ്. ഈ ഒരു പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ ആണെങ്കിൽ നിങ്ങൾക്ക് താഴെ കൊടുത്തിട്ടുള്ള കോൺടാക്ട് നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണാം.